വഴിയോരങ്ങളിൽ ഉപേക്ഷിക്കപ്പെട്ട പാഴ്ക്കുപ്പികൾ കാണുമ്പോൾ നാലാം ക്ലാസ്സുകാരി മെറിയം ഡേയ്സ് ജിജുവിന്റെ മനസ്സിൽ വിരിയുന്നത് മനോഹരങ്ങളായ കലാവിരുന്നുകൾ. പാഴ്വസ്തുക്കളും പാഴ്ക്കുപ്പികളും കണ്ടാൽ അത് ശേഖരിക്കുന്ന മെറിയം നിമിഷങ്ങൾക്കുള്ളിൽ അത് മനോഹരമാക്കിയെടുക്കും. അലങ്കാര കുപ്പികളും സാധാരണ കുപ്പികളും അത് ഏത് കുപ്പികളായാലും 10 വയസ്സുകാരിയായ ഈ കൊച്ചുമിടുക്കിയുടെ മനസ്സിൽ വിരിയുന്ന അലങ്കാരങ്ങൾ അതിൽ വിരിയിക്കും. കുപ്പികൾക്കൊപ്പം ലഭിക്കുന്ന ഏത് പാഴ്വസ്തുക്കളായാലും അതും കൂടി ഒന്നിക്കുമ്പോൾ ഇതേപോലെയുള്ള ബോട്ടിൽ ആർട്ട് ആയി മാറും. ചെറുപ്പം മുതൽ ഇരിപ്പയ്ക്കൽ നെടുങ്ങാടപ്പള്ളിൽ ജിജു മാണിയുടെയും അധ്യാപികയായ റോബി കെ തോപ്പിലിന്റെ മകളുമായ മെറിയം ഡെയ്സ് ജിജുവിന് ആർട്ട് കലകളോട് ഏറെ പ്രിയമാണുള്ളത്. വഴിയോരങ്ങളിൽ കിടക്കുന്ന കുപ്പികൾക്കൊപ്പം മനോഹരങ്ങളായ കുപ്പികൾ കാണുന്നിടത്തു നിന്ന് അതും ചോദിച്ചു വാങ്ങി മനസ്സിനിണങ്ങുന്ന കലാവാസനകൾ അതിലാലേഖനം ചെയ്യുന്ന ഈ കൊച്ചുമിടുക്കി സമൂഹത്തിന് നൽകുന്ന സന്ദേശവും വലുതാണ്.
ഇത് ആനിലിച്ചക്കയുടെ ആ ഒരു പോള പെയിന്റ് അടിച്ചിട്ട് യൂസ് ചെയ്തിട്ടുള്ള ഒരു ബോട്ടിലാണിത്. പിന്നെ ഇത് ചിരട്ട വെച്ചിട്ട് ചെയ്തതാണ്. ബേസ് കോട്ട് ബ്ലാക്ക് കൊടുത്തിട്ട് ചിരട്ടകൾ ഒട്ടിച്ച് വെച്ചിട്ട് അതിൽ പെയിന്റ് അടിച്ചതാണ്.
ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നിയത് എങ്ങനെയാണ്? അത് ആരെങ്കിലും പഠിപ്പിച്ചതാണോ അതോ ആരെങ്കിലും പറഞ്ഞിട്ട് ചെയ്തതാണോ?
ഇതെനിക്ക് പണ്ട് മുതലേ പെയിൻറ്റിങ് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഈ ബോട്ടിൽ ഇങ്ങനെ ഒരു ആർട്ട് തുടങ്ങിയപ്പോൾ അതെനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് കുറേയാണ് ഇങ്ങനെ ചെയ്തു വെച്ചത്.
അല്ലേ? പിന്നെ ഈ മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ഒരു മത്സരത്തിൽ പങ്കെടുക്കാനായിട്ട് അതിലിപ്പോൾ ഗ്രൂപ്പുണ്ട് അതിന്റെ.
ആരാ ഏറ്റവും കൂടുതൽ മോളെ ഇതിന് സഹായിക്കുന്നത്?
അച്ഛൻ സഹായിക്കും, അപ്പച്ചനും സഹായിക്കും, എല്ലാവരും സഹായിക്കും, ചേട്ടനൊക്കെ സഹായിക്കും, അമ്മയൊക്കെ സഹായിക്കും. ഇത് ഓരോന്നും ഇങ്ങനെ ചെയ്താൽ ഭംഗിയുണ്ടാവും. പിന്നെ എന്റെ ഓരോ ഐഡിയാസും ഒക്കെ വെച്ചിട്ട് ചെയ്തതാണ്. ഇത് കല്ലാണ്, മുറ്റത്ത് കിടക്കുന്ന കൊച്ചു കല്ല് വെച്ചിട്ട് ചെയ്തതാണ്, ഒരു ഫോട്ടോ ഉപയോഗിച്ചിട്ട്.
മനസ്സിൽ തോന്നുന്ന എന്തും ഇതാക്കി മാറ്റും അല്ലേ?
അത് ക്യാൻവാസ് ബോർഡിൽ ചെയ്യുന്ന പോലെ ചെയ്ത് ഒരു ടിഷ്യൂ പേപ്പറാണ്, ഡെക്കോപാച്ച് ടിഷ്യൂ എന്ന് പറയുന്ന ഒരു ടിഷ്യൂ പേപ്പറാണ് ഇത്. നമ്മളിതുപോലെ ബേസ് കോട്ട് അടിച്ചിട്ട് ഇതിൽ ആക്രലിക് പെയിൻറ്റാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് മോഡ് പോഡ്ജെന്നും ഡെക്കോപാച്ച് ടിഷ്യൂ എന്നും പറയുന്ന സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ്. ഇത് ഡെക്കോപാച്ച് ടിഷ്യൂ ആണ്. ഇത് പെയിന്റൊക്കെ ഉപയോഗിച്ച് ചിലതിൽ പെയിൻറ്റിങ് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ ഇതിലൊക്കെ പോലത്തെ ഇതിൽ.
ചിരട്ട, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, പക്ഷികളുടെ തൂവൽ, ഗുളികകളുടെ സ്ട്രിപ്പ്, മുട്ടത്തോട്, മഞ്ചാടിക്കുരു, പാഴ്തുണികൾ, പേപ്പർ, പാറകൾ, നൂൽ തുടങ്ങി എന്ത് കിട്ടിയാലും മെറിയം എന്ന ഈ 10 വയസ്സുകാരി അത് മനോഹരങ്ങളായ അലങ്കാര വസ്തുക്കളാക്കി മാറ്റും. നെടുങ്ങാടപ്പള്ളി saint Thomas CSI English medium സ്കൂളിൽ പഠിക്കുന്ന മെറിയം തന്റെ കലാവാസനകളെ അവസരം ലഭിച്ചാൽ പുറം ലോകത്തിന് കാട്ടിക്കൊടുക്കാൻ ഒരുങ്ങുകയാണ്.
മാലിന്യങ്ങൾ തെരുവിലേക്ക് വലിച്ചെറിയുന്നവർ സമൂഹത്തിന് വരുത്തിവെക്കുന്ന ദുരന്തങ്ങളെ ഈ കൊച്ചുമിടുക്കി കലാവാസനകളുടെ പേരിൽ പെറുക്കിയെടുക്കുമ്പോൾ സമൂഹത്തിനൊരാശ്വാസവും ഒരു സന്ദേശവുമാണ് നൽകുന്നത്.